ഏറെ പ്രത്യേകതകളും ചരിത്ര പ്രാധാന്യവുമുള്ള Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് Kollam ജില്ലയിലെ ശാസ്താംകോട്ട തടാകം. ആവശ്യമായ സംരക്ഷണവും പഠനവും ഈ പ്രകൃതി സമ്പത്തിന് ലഭ്യമാകുന്നില്ല എന്നത് പരിസ്ഥിതി ദിനത്തിൽ ഓർമ്മിക്കപ്പെടേണ്ടതാണ്. തടാകത്തിനായി വിവിധ പദ്ധതികൾ അവതരിപ്പിച്ചിരുന്നെങ്കിലും പലതും പ്രായോഗികമായില്ല. തടാകത്തിൽ ഇക്കോ ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതകൾ തിരിച്ചറിയണമെന്നും ഗവേഷണ കേന്ദ്രം വേണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.
Kollam ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലാണ് അതിമനോഹരമായ ശാസ്താംകോട്ട തടാകം. രാജ്യത്തെ സംരക്ഷിക്കപ്പെടേണ്ട 27 തണ്ണീർത്തടങ്ങളുടെ പട്ടികയിൽ ശാസ്താംകോട്ട തടാകവുമുണ്ട്. 21 മുട്ടക്കുന്നുകൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്നു. 3.75 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവ്, 12.63 ചതുരശ്ര കിലോമീറ്റർ വിഷ്ടി പ്രദേശം. റംസാർ മേഖലയിൽ ഉൾപ്പെടുന്ന തടാകം 2002 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. ഉപ്പോ മറ്റു ധാതുക്കളോ ലോഹങ്ങളോ ജലത്തിൽ അടങ്ങിയിട്ടില്ല എന്ന സവിശേഷതയുമുണ്ട്. ജില്ലയുടെ വിവിധ ഇടങ്ങളിലേക്കുള്ള കുടിവെള്ള പദ്ധതിക്കായി തടാകത്തിൽ നിന്നും ജലമെടുക്കുന്നു. വൈദേശിക യാത്രാ വിവരണ ഗ്രന്ഥങ്ങളിലും തടാകത്തെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. പരിസ്ഥിതിപരമായും ചരിത്രപരമായും ഏറെ പ്രത്യേകതകളുള്ള ശാസ്താംകോട്ട തടാകം വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ജലാശയത്തിന്റെ നിലനിൽപ്പിന് തടാക സംരക്ഷണ സമിതി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങളിങ്ങനെ.
രണ്ട് പ്രധാനമായ കാര്യങ്ങൾ, ഒരു അതോറിറ്റി, ശാസ്താംകോട്ടയ്ക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ബോഡി, ഒരു അതോറിറ്റി വേണം. ഇതൊരു റാംസർ സൈറ്റാണ്. അപ്പൊ ഇതിനെ സംരക്ഷിക്കുന്നതിന് ഒരു അതോറിറ്റി വേണം. പിന്നെ ശാസ്താംകോട്ടയ്ക്ക് മാത്രമായ ഒരു അതോറിറ്റി. ഇപ്പൊ Kerala ത്തിലെ 3 ജലാശയങ്ങൾ
നോഡൽ ഓഫീസറിന്റെ അധികാരപരിധിയിലായിട്ടല്ലേ?
അതെ. അപ്പൊ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഒരു സംസ്ഥാന തലത്തിൽ പോയി അന്വേഷിച്ച് വരാൻ ബുദ്ധിമുട്ടാണ്. അത് കൂടാതെ ഒരു ബദൽ കുടിവെള്ള പദ്ധതി വേണം. കുടിവെള്ളത്തിന് വേണ്ടി പ്രതിദിനം ഇപ്പോൾ ഏതാണ്ട് 4.5 കോടി ലിറ്റർ ജലം ഇവിടുന്ന് വലിച്ചെടുക്കുന്നുണ്ട്.
ജല ജൈവ വിനോദസഞ്ചാര പ്രവർത്തികൾക്ക് ഒട്ടേറെ സാധ്യതകളാണ് തടാകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്.
പല സമയങ്ങളിലായി വരുന്ന വാഗ്ദാനങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാകാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ കായൽ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ അവസാനമായി വന്ന ഞാങ്കടവ് പദ്ധതിയുടെ വളരെ മെല്ലെപ്പോക്ക്. അത് തടാകത്തിന്റെ ജലചൂഷണത്തെ അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്.
തടാക സംരക്ഷണത്തിന് വീടുകൾ കയറിയിറങ്ങി അവബോധം പകരുകയാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ ശാസ്താംകോട്ട തടാക സംരക്ഷണ സമിതി പ്രവർത്തകർ. Janam, Kollam.